താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനാചരണം ചൈതന്യ, അനശ്വര അംഗനവാടികളിൽ നടത്തി. വാർഡ് മെമ്പർ ആന്റോ തൊറയൻ ജന്മദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ചൈതന്യ അംഗനവാടിയിൽ നടന്ന ജന്മദിനാചരണ ചടങ്ങിൽ ആശാ വർക്കർ സുശീല രാജൻ അധ്യക്ഷയായി. ICDS officer Fathima, anganwadi teacher Anju KB, helper Geetha AL, MC അംഗങ്ങളായ മജീദ് പോക്കാക്കില്ലത്ത്, ലൂയിസ് താണിക്കൽ, മുൻ അംഗൻവാടി ടീച്ചർ ഉഷ NS, ADS president വിജയ പ്രകാശൻ എന്നിവർ സംസാരിച്ചു. അനശ്വര അംഗൻവാടിയിൽ നടന്ന ജന്മദിനാചരണ ചടങ്ങിൽ CDS member Subhadra Ravi അധ്യക്ഷയായി. അംഗൻവാടി ടീച്ചർ സതി രംഗൻ, ഹെൽപ്പർ നിമ്മി പ്രേമൻ, ലൈല എന്നിവർ പ്രസംഗിച്ചു. രേണുക റിജു, സിമി ജോബി, ഹിമ രഞ്ജിതൻ, അജിത മോഹനൻ, റിജു കണക്കന്തറ എന്നിവർ നേതൃത്വം നൽകി. പുഷ്പാർച്ചനയും അംഗൻവാടി കുട്ടികളുടെ ശിശുദിന റാലിയും മധുര വിതരണവും ഉണ്ടായിരുന്നു.
നമുക്കറിയാം, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയും ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നാലതിലും ഏകദേശം 33 കോടി ജനങ്ങളായിരുന്നു ഇന്ത്യയിൽ. ആ 33 കോടി ജന, അതിലും ഏറെ നാട്ടുരാജ്യങ്ങളായിരുന്നു, 650-ഓളം നാട്ടുരാജ്യങ്ങളായിരുന്നു. ഇവരെയൊക്കെ കൂട്ടിച്ചേർത്ത് ഇന്ത്യ എന്ന മഹാരാജ്യമാക്കി മാറ്റിയ ഒരു ധീരനായ പ്രധാനമന്ത്രിയാണ് നമ്മുടെ ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തിന് സപ്പോർട്ടായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ എന്ന ആഭ്യന്തരമന്ത്രിയായിരുന്നു അന്നത്തെ കാലഘട്ടത്തിലെ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ പോലും ചില നാട്ടുരാജാക്കന്മാർ നടക്കില്ല, അതായത് ഇങ്ങനെ ഒറ്റ രാജ്യമാക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോഴും അതിനെയൊക്കെ തരണം ചെയ്യാൻ സർദാർ വല്ലഭായ് പട്ടേലിന്റെ കൂടെ സഹകരണത്തോട് കൂടിയിട്ടാണ് അന്ന് ഈ രാജ്യം രൂപീകൃതമായത്. അപ്പോൾ നമുക്കറിയാം, ഒരു മുട്ടുസൂചി പോലും ഉൽപ്പാദിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന്.